നമസ്കാരം. പേരുകേട്ട അമേരിക്കൻ നാവികസേനയും വ്യോമസേനയും വിയർക്കുന്നു എന്ന വാർത്ത തന്നെയാണ് ഇന്നും പുറത്തു വന്നിട്ടുള്ളത്. വെറും ഒരു ലക്ഷം ആളുകളോട് ഏറ്റുമുട്ടിയാണ് അവരിങ്ങനെ നട്ടം തിരിയുന്നത്. യമനിലെ ഔദ്യോഗിക വിഭാഗമല്ല ഹൂത്തികളുടെ സൈനികർ, അവർ വെറും ഒരു ലക്ഷം ആളുകളാണുള്ളത്. ഈ ഒരു ലക്ഷം ആളുകളോടാണ് അമേരിക്ക കഴിഞ്ഞ ഒരു മാസമായി ഏറ്റുമുട്ടുന്നത്. മാർച്ച് മൂന്നിന് ഏറ്റുമുട്ടൽ തുടങ്ങിയതിനു ശേഷം ഇന്നലെ വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ ഇരുന്നൂറ് കോടി രൂപയോളം വില വരുന്ന അമേരിക്കയുടെ എം ക്യു നയൻ റീപ്പർ ആറെണ്ണമാണ് പോയി കിട്ടിയത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എം ക്യു നയൻ റീപ്പറിന് നേരെ രണ്ട് ആക്രമണങ്ങളാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ എം ക്യു നയൻ റീപ്പറുകൾക്ക് കൃത്യമായി അവയുടെ ദൗത്യം നിർവഹിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അമേരിക്കൻ വ്യോമസേനക്കും അതുപോലെ തന്നെ നാവികസേനക്കുമൊക്കെ എവിടെയാണ് ആക്രമണം നടത്തേണ്ടത്, എവിടെയാണ് ഹൂത്തികളുടെ കേന്ദ്രം എന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. യഥാർത്ഥത്തിൽ ലക്ഷ്യം മനസ്സിലാക്കാതെ, ദിശയറിയാതെ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഇങ്ങനെ തോന്നിയ സ്ഥലങ്ങളിലെല്ലാം പോയി ബോംബ് വർഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി സിവിലിയന്മാർ മരിച്ചു വീഴുന്നുണ്ട്. ഹൂത്തികളെ ആക്രമിക്കാനോ അവരെ തൊടാനോ അമേരിക്കക്ക് കഴിയുന്നില്ല. ഇതാണ് ഹൂത്തികളും അമേരിക്കയുമായി നടക്കുന്ന, അല്ലെങ്കിൽ ആ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ. മറ്റൊരു ഭാഗത്ത് ഇനി ഹൂത്തികളെ ആക്രമിക്കണമെങ്കിൽ, അവരെ തൊടണമെങ്കിൽ യമന്റെ ഔദ്യോഗിക സൈന്യവുമായി ഒരു കൂട്ടുകെട്ടുണ്ടാക്കണം എന്ന തീരുമാനത്തിലാണ് അമേരിക്ക. യമനികളുടെ പിന്തുണയില്ലാതെ ഹൂത്തികളെ തൊടാൻ കഴിയില്ല എന്ന ഒരു തിരിച്ചറിവ് അമേരിക്കക്കുണ്ടായിരിക്കുന്നു. വലിയ നഷ്ടം ഹൂത്തികളുമായി യുദ്ധം ചെയ്ത അമേരിക്കക്കുണ്ടായിട്ടുണ്ട്. പെന്റഗൺ അത് വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ എം ക്യു നയൻ റീപ്പറുകളുടെ വലിയ ഒരു ക്ഷാമം അമേരിക്ക ഇപ്പോൾ നേരിടുന്നുണ്ട്. ഹൂത്തികളുമായി യുദ്ധം ചെയ്യണമെങ്കിൽ ഈ എം ക്യു നയൻ ഡ്രോണുകൾ അമേരിക്കക്ക് അനിവാര്യമാണ്. അതില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ഭീമമായ ഒരു തുക ഇപ്പോൾ തന്നെ യമനിലെ ഹൂത്തികളെ നിലക്കു നിർത്തുന്നതിന് വേണ്ടി അമേരിക്ക ചെലവഴിച്ചു. എന്നാൽ ഒരു കാര്യവും ഉണ്ടായില്ല എന്ന വിശദീകരണം പെന്റഗന്റെ ഭാഗത്തു നിന്ന് നേരത്തെ ഉണ്ടായിരുന്നു. എന്തായാലും ഇവിടെ ഇറാനുമായിട്ടുള്ള ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ രണ്ടാം ഘട്ടം ഇന്നലെയാണ് നടന്നത്. ഒമാനിലായിരുന്നു ആ ചർച്ച. ഈ ചർച്ച റോമിലാണ് നടന്നത് എന്ന വാർത്തകൾ ഇപ്പോഴും പുറത്തു വരുന്നുണ്ട്. റോമിൽ ചർച്ച തീരുമാനിച്ചപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്ന് ഇറാൻ അറിയിച്ചിരുന്നു. ആ ചർച്ച ഇറാൻ റദ്ദാക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ഒമാനിൽ തന്നെ ചർച്ച നടന്നു. ഒമാന്റെ തലസ്ഥാനമായിട്ടുള്ള മസ്കറ്റിൽ ചർച്ച നടന്നു. ഒമാന്റെ വിദേശകാര്യമന്ത്രി വീണ്ടും മധ്യസ്ഥത വഹിച്ചു. അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെ നേരിട്ട് കാണാൻ ഇറാന്റെ വിദേശകാര്യമന്ത്രി തയ്യാറായില്ല. നേരത്തെ എടുത്ത നിലപാടിൽ ഉറച്ചു നിന്നു. ചർച്ചയ്ക്ക് മുൻപായി തന്നെ ഇറാന്റെ നിലപാട് എന്താണ് എന്ന കാര്യം ഇറാൻ വ്യക്തമാക്കി. ഇറാന്റെ മിസൈൽ പ്രോഗ്രാം, അതുപോലെ തന്നെ ആർക്കൊക്കെ ആയുധം കൊടുക്കണം, പ്രാദേശികമായിട്ടുള്ള ഇറാന്റെ സഖ്യകക്ഷികൾ അല്ലെങ്കിൽ സഖ്യത്തിലുള്ള സംഘങ്ങൾ, അവരുമായി എന്ത് നിലപാട് സ്വീകരിക്കണം, അവരെ ഇനി സഹായിക്കണം, ഇതൊക്കെ ഇറാന്റെ തീരുമാനമാണ്.
അതുപോലെ തന്നെ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് തീരുമാനം എടുക്കണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ആയത്തുള്ള അലി ഖംനായിയുടേതാണ്. അദ്ദേഹത്തിന്റെ മേശപ്പുറത്തിരിക്കുന്ന ഫയലിലെ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്ന ചില തീരുമാനങ്ങൾ അത് മാറ്റാനോ അത് ചർച്ച ചെയ്യാനോ ഞങ്ങൾക്ക് കഴിയില്ല എന്ന ഒരു തീരുമാനം ഒമാനിൽ നടക്കുന്ന ചർച്ചയ്ക്ക് മുന്നേ തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങൾ ഇറാന്റെ മിസൈലിന്റെ ശേഷി എന്താണ്, ഇറാന്റെ ആയുധങ്ങളുടെ ശേഷി എന്താണ്, അവർക്ക് മുന്നിൽ അമേരിക്കയുടെ എം ക്യു നയൻ റീപ്പർ അത് എത്രമാത്രം ശക്തമാണ് എന്ന് തെളിയിക്കുന്ന ചില ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൂടെ ഇവിടെ അമേരിക്ക ഇറാൻ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിലൊന്ന് റഷ്യ പരസ്യമായി ഇറാനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല വിധത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് റഷ്യ ഏറ്റവും അവസാന നിമിഷം ഇറാനെ തള്ളിപ്പറയും അല്ലെങ്കിൽ ഇറാനോടൊപ്പം നിൽക്കില്ല എന്നുള്ള വിധത്തിലായിരുന്നു. എന്നാൽ ഇവിടെ ഈ രണ്ടാം ഘട്ടം ചർച്ച നടക്കുന്നതിന് മുമ്പ് മോസ്കോയിൽ വെച്ച് റഷ്യയുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു ഇറാൻ. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ റഷ്യ പരസ്യമായി ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹമാസിന്റെ നേതാവും തുർക്കിയിലെ ഇന്റലിജൻസ് മേധാവിയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഗസയിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രായേൽ തടയുന്ന സാഹചര്യത്തിൽ ആ പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണാമെന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. അതുപോലെ തന്നെ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശങ്ങൾ, വലിയ കുടിയിറക്കലുകൾ, ഇതിനെ ഏത് രീതിയിൽ നേരിടാൻ കഴിയും എന്ന ചർച്ചകളും നടന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇസ്രായേലും തുർക്കിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. സിറിയയെ ചൊല്ലിയാണ് പ്രശ്നങ്ങളുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തുർക്കി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നത് ഈ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു. എന്നാൽ തുർക്കിയോട് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചോളാം, നിങ്ങൾ എടുത്തു ചാടണ്ട എന്ന ഒരു പ്രതികരണമാണ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോൾ ഇതാ തുർക്കി, അവർ നേരത്തെ തന്നെ ഹമാസിനെ പിന്തുണക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഫലസ്തീന് പിന്തുണ കൊടുക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഹമാസിന്റെ നേതാവുമായി ഒരു രഹസ്യ ചർച്ച നടത്താൻ തുർക്കിയുടെ ഇന്റലിജൻസ് വിഭാഗം മേധാവി തന്നെ തയ്യാറായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുട്ടിടിക്കുന്ന കാഴ്ചയും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.